കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി പത്മകുമാർ പനംപ്ലാവിൽ ചുമതലയേറ്റു. സമ്മേളനം K P C C general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കൃഷ്ണപുരം സൗത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി പത്മകുമാർ പനമ്പ്ലാവിൽ ചുമതലയേറ്റു. ഇതോടനുബന്ധിച്ച് ചേർന്ന സമ്മേളനം K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ സമാനതകളില്ലാത്ത രാഷ്ട്രീയ നേതാവാണ്. ഏറ്റവും ജനകീയനായ രാഷ്ട്രീയ നേതാവാണ്. ഏറ്റവും ഇച്ഛാശക്തിയുള്ള രാഷ്ട്രീയ നേതാവാണ്. പ്രതിസന്ധികളിൽ തളരാത്ത പോരാളിയാണ് അദ്ദേഹം. ഇന്ന് ഒരുപക്ഷെ ഇവിടെ പത്മകുമാർ ഇന്ന് ഈ ചുമതല ഏറ്റെടുക്കുമ്പോൾ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരേട് തുന്നിച്ചേർക്കുന്ന ദിനമായി ഈ ദിനം മാറുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, രാജ്യത്തിന്റെ നിയമവാഴ്ചയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുക എന്ന മുദ്രാവാക്യത്തോടൊപ്പം ഭാരത് ജോഡോ ന്യായ യാത്രയുടെ തുടക്കം കുറിക്കുക. ആ തുടക്കം കുറിക്കുന്ന ദിനത്തിലാണ് ഇന്ന് ശ്രീ പത്മകുമാർ ഇവിടെ ഈ ചുമതല ഏറ്റെടുക്കുന്നത്. ആ ഭാരത് ജോഡോ ന്യായ യാത്ര അടക്കം, മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഭാരത് ജോഡോ യാത്ര അടക്കം, ഒരുപക്ഷെ ഇന്ന് വർത്തമാനകാല രാഷ്ട്രീയത്തിൽ ആർക്കും സങ്കല്പിക്കുവാൻ കഴിയാത്ത, ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ചിന്തിക്കുവാൻ കഴിയാത്ത ഏറ്റവും ജനകീയമായ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി.
മുൻ പ്രസിഡന്റ് നവാസ് വലിയ വീട്ടിൽ അധ്യക്ഷത വഹിച്ചു. എൻ രവി, ത്രിവിക്രമൻ തമ്പി, യു മുഹമ്മദ്, ചിറപ്പുറത്ത് മുരളി, സൈനുലാബുദ്ദീൻ, കെ നാസർ, പുഷ്പദാസ്, അവിനാശ് ഗംഗൻ, അരിത ബാബു, സിയാദ് വലിയ വീട്ടിൽ, രാധാമണി രാജൻ, ചന്ദ്രിക തങ്കപ്പൻ, അഡ്വക്കേറ്റ് സി എ അൻഷാദ, മഞ്ജു ജഗദീഷ്, ആശാരാജ്, ശ്രീലത ശശി, ഹരി കോട്ട, ദേവദാസ്, അയ്യാനിക്കൽ മജീദ്, നൌഷാദ് സഫാസ്, തോമസ് കരിഞ്ഞപ്പള്ളി, ഹരി കോട്ടൂരേത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.